ഉപദേശങ്ങൾ നൽകുന്നൊരു സന്ദേശം നിങ്ങളോട് പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മല്ലശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എം ജ്യോതി ഗോസ്പൽ മീഡിയയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ലഹരി വിരുദ്ധ സുവിശേഷ ബോധവൽക്കരണ സന്ദേശയാത്ര ഈ കവലയിൽ എത്തപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ കരവാളൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ പോലീസിന്റെ അനുമതിയോടുകൂടി എക്സൈസ് വകുപ്പ് ഇങ്ങനെ വിവിധ കാര്യങ്ങൾ ഇങ്ങനെ നിർവഹിക്കുന്നത് പോലെ ഞങ്ങളും ആ കൂട്ടത്തിൽ പങ്കാളികളായി തീർന്നുകൊണ്ട് ഒരു ബോധവൽക്കരണം നടത്തുന്നു. ഒപ്പം എല്ലാത്തിനും ഉത്തമ പുരുഷനാകുന്ന, മാതൃകാനാഥനാകുന്ന, പാപികളാൽ ഇങ്ങനെ വിരോധങ്ങൾ സഹിച്ച ക്രിസ്തുയേശുവിന്റെ ജന്മദിനം ഈ അടുത്ത ദിവസങ്ങളിൽ ലോകം കൊണ്ടാടുമ്പോൾ യേശു എന്തിനു വേണ്ടി ജനിച്ചു, എന്തിനു വേണ്ടി ജീവിച്ചു, എന്തിനു വേണ്ടി മരിച്ചു, ഇനി എന്തിനു വേണ്ടി വരും എന്നിത്യാദി സന്ദേശത്തെയും കൂടി ഓർമ്മിപ്പിച്ചുണർത്തുന്ന ഒരു അനുഗ്രഹീതമായ സന്ദേശം ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ബഹുമാന്യനും ആദരണീയനുമായ സേബി സാർ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
ഈ ഉച്ചഭാഷിണിയുടെ പരിധിക്കകത്ത് ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രബുദ്ധരായ ഈ ദേശനിവാസികളെ, സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹാവന്ദനങ്ങളെ ഞങ്ങൾ അറിയിക്കട്ടെ. വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ നമ്മുടെ സംസ്ഥാനവും രാജ്യവുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഒരു കാലത്തുമില്ലാത്തതുപോലെ നമ്മുടെ കുടുംബങ്ങളെയൊക്കെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടം. പണ്ട് പ്രായമായവരൊക്കെ ഉപയോഗിച്ചിരുന്ന കള്ളോ ചാരായമോ ഒക്കെ വിട്ടിട്ട് ഇന്ന് നാം ഒരിക്കലും കേട്ടിട്ട് പോലുമില്ലാത്ത തരത്തിലുള്ള രാസപദാർത്ഥങ്ങളടങ്ങിയ അതിമാരകമായ മദ്യവും ലഹരി പദാർത്ഥങ്ങളുമൊക്കെ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ കേട്ടിരുന്നത് ഏതെങ്കിലുമൊക്കെ വലിയ നഗരങ്ങളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള MDMA പോലെയുള്ള മയക്കുമരുന്നുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ സിറിഞ്ച് കൊണ്ടൊക്കെ കുത്തിവെക്കുന്ന ഇത്തരത്തിലുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളതെങ്കിൽ, ഇന്ന് നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും ഇതൊക്കെ സുലഭമായിക്കൊണ്ടിരിക്കുന്നു. പ്രായമുള്ളവരിൽ നിന്ന് ഇത് കുഞ്ഞുങ്ങൾ, അതായത് UP സ്കൂളിൽ 7ാം സ്റ്റാൻഡേർഡ് 8ാം സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഒത്തിരി വൈറലായ ചില ചിത്രങ്ങളുണ്ട്. ഏകദേശം +1 +2 പഠിക്കുന്ന ചില പെൺകുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് ബോധമില്ലാതെ തെരുവീതിയിൽ കിടന്നുണ്ടാക്കിയ ചില കോപ്രായങ്ങൾ ഇങ്ങനെ വൈറലായിട്ട് നാം കാണുവാനിടയായി. വലിയ മാരകമായൊരു വിപത്തായി മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ ദേശത്തെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങൾക്കകത്ത് സമാധാനമില്ല, കുടുംബങ്ങൾക്കകത്ത് സന്തോഷമില്ല. രാവിലെ മുതൽ അന്തിയോളം പണിയെടുത്തിട്ട് ഭവനത്തിൽ കൊണ്ടുവരുവാൻ കയ്യിൽ ഒന്നുമില്ല. എത്ര ദിവസം ജോലി ചെയ്താലും എന്നും പോക്കറ്റ് ശൂന്യമാകുന്ന അവസ്ഥ.
മദ്യവും മയക്കുമരുന്നും മനുഷ്യനെ മൃഗീയനാക്കി മാറ്റുകയാണ്. ഒരു നല്ല വസ്ത്രം ധരിക്കുവാൻ അവന്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നില്ല. രോഗം വന്നാൽ ഒന്ന് ചികിത്സിക്കുവാൻ മദ്യപാനിയുടെ ഭവനത്തിലെ സഹോദരിമാർക്ക് കഴിയുന്നില്ല. നല്ല ആഹാരം ഭവനത്തിനകത്തുണ്ടാക്കി വെച്ചാലും സമാധാനത്തോടെ ഒന്ന് കഴിക്കുവാൻ, സന്തോഷത്തോടെ ഒന്ന് കിടന്നുറങ്ങുവാൻ കഴിയാത്തതുപോലെ തകർക്കപ്പെടുന്ന ചില അനുഭവങ്ങൾ. എന്തിനേറെ പറയുന്നു, കുറെ കൂടെ ആഴത്തിൽ പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് മദ്യപിക്കുന്നവരുടെ എണ്ണത്തിന്റെ വർധനവ് മാത്രമല്ല, നമ്മുടെ സഹോദരിമാരുടെ കൂട്ടത്തിലും മദ്യപിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതാണ് കണക്ക്. ഇങ്ങനെ വല്ലാത്ത ഒരു തകർച്ചകളുടെ അനർത്ഥങ്ങളുടെ നടുവിലേക്ക് പോകുമ്പോ മദ്യം കവർന്നെടുത്ത ഒത്തിരി ജീവിതങ്ങളെ കുറിച്ച് ഈ ദേശത്തിനും പറയാനുണ്ട്. മദ്യം മുഖാന്തരം തകർന്നുപോയ കുടുംബ ബന്ധങ്ങൾ, എത്രയെത്ര കുടുംബ ബന്ധങ്ങളാണ് അകന്നുപോയത്. അപ്പന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടി സന്തോഷത്തോടെ ഭവനത്തിനകത്ത് വളരേണ്ടുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് അപ്പന്റെ സ്നേഹം അനുഭവിപ്പാൻ കഴിയാതെ തകർക്കപ്പെട്ട കുടുംബങ്ങൾക്കകത്ത് വളർന്നു വരുന്ന അവസ്ഥ. നല്ലൊരു സ്കൂളിൽ പോയി പഠിക്കാൻ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നില്ല, നല്ലൊരു വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല, മറ്റു കുഞ്ഞുങ്ങളെ പോലെ സന്തോഷത്തോടെ കഴിയാൻ കഴിയാതെ തകർന്നു പോയ എത്രയോ കുടുംബങ്ങൾ. അതിലുമേറെ മദ്യവും മയക്കുമരുന്നും ജീവനെടുത്തവരുടെ കഥകൾ ഈ പട്ടണത്തിൽ, ഈ ദേശത്തിലും പറയുവാനുണ്ട്. എത്ര പേരെയാണ് ഈ മദ്യവും മയക്കുമരുന്നും ആത്മഹത്യയിലേക്ക് കൊണ്ടുപോയത്? എത്രയെത്ര കുടുംബങ്ങളാണ് ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. ഈ ദേശത്തോട് ഞങ്ങൾക്ക് വിളിച്ചു പറയാനുണ്ട്, മദ്യവും മയക്കുമരുന്നും കുടുംബങ്ങളെ തകർക്കുമ്പോ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ, സമാധാനം അനുഭവിക്കാൻ കഴിയാതെ കുടുംബത്തിന്റെ അസ്ഥിവാരം ഇളക്കിക്കൊണ്ട് തകർച്ചകളുടെ നടുവിലേക്ക് കൊണ്ടുപോകുമ്പോ, കുഞ്ഞുങ്ങൾ വല്ലാതെ തകർക്കപ്പെടുമ്പോ, നാളെ ഈ ദേശത്തെ നയിക്കേണ്ടുന്ന, നാളെ ഈ ദേശത്തിന്റെ ഹൈ പ്രൊഫഷണലായി മാറേണ്ടുന്ന, നാളെ ഈ ദേശത്തിന്റെ വാഗ്ദത്തങ്ങളായ തലമുറകൾ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് കടന്നു പോകുമ്പോ ഞങ്ങളിങ്ങനെ തെരുവീതികളിൽ നിന്ന് വിളിച്ചു പറയുന്നു, ഈ മാരകമായ വിപത്തിൽ നിന്ന് നിങ്ങൾക്കും പുറത്തു വരാം. ഒരു കാലഘട്ടത്തിൽ മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും വിവിധങ്ങളായ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടും രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിച്ചും ജാഥ നടത്തിയുമൊക്കെ നടന്നിരുന്ന ഞങ്ങളെയും രൂപാന്തരപ്പെടുത്തിയ ഒരു സന്ദേശമുണ്ട്. 2000 വർഷമായി ലോകത്തിന്റെ 5 വൻകരകളിലും മാറിയും തിരിഞ്ഞും വിളിച്ചു പറയുന്ന ഒരു സന്ദേശം, നരഭോജിയായ മനുഷ്യനെ മനുഷ്യ സ്നേഹിയാക്കി മാറ്റിയ സന്ദേശം, ആർക്കും രൂപാന്തരപ്പെടുത്താൻ കഴിയാതെ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോയ മനുഷ്യനെ മടക്കിക്കൊണ്ടുവന്ന സന്ദേശം. ആ സന്ദേശമാ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. അത് നിങ്ങളോട് വിളിച്ചു പറയാനാ ഈ സന്ധ്യയെങ്കിൽ ഞങ്ങൾ ഈ ദേശത്ത് നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നിങ്ങൾക്ക് മദ്യത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും, മയക്കുമരുന്നിൽ നിന്ന് പുറത്തു വരാൻ കഴിയും, നിങ്ങളുടെ കുടുംബത്തിന് സമാധാനം അനുഭവിക്കാൻ കഴിയും, സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഒരു മതപ്രസംഗമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, ഒരു സാംസ്കാരിക പ്രസംഗമല്ല. മറിച്ച് ഞങ്ങൾക്ക് പ്രസംഗിക്കാനുള്ളത് ഒരുവനെ കുറിച്ച്, മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ലോകത്തിലേക്ക് കടന്നു വന്ന ഏക സത്യദൈവമായ, നിത്യദൈവമായ, സത്യദൈവമായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾക്ക് പ്രസംഗിക്കാനുള്ളത്. മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴെ മനുഷ്യരക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ മാത്രമാണ് മനുഷ്യന്റെ പാപത്തിൽ നിന്ന് അവന് മോചനമുള്ളത്. എന്തുകൊണ്ട് മനുഷ്യൻ അക്രമങ്ങളിലേക്ക് തിരിയുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ ക്രിമിനൽ വാസനകളിലേക്ക് തിരിയുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ മദ്യപാനിയാകുന്നു? നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അറിയാതെ ഇത്തരത്തിലുള്ള ദുശീലങ്ങളിലേക്ക് പോവുകയാ, ക്രിമിനൽ സ്വഭാവങ്ങളിലേക്ക് പോവുകയാ. എന്തുകൊണ്ട്? ഞങ്ങൾ വിശ്വസിക്കുന്ന ബൈബിൾ അതിന് ഉത്തരം പറയുന്നു. മനുഷ്യന്റെ അകത്ത് രൂഢമൂലമായി നിൽക്കുന്ന പാപമാണ്. സകല മനുഷ്യനും പാപിയായി ഭൂമിയിൽ ജനിക്കുന്നു എന്ന് പറയുന്നു. ഏത് മതത്തിൽ ജനിച്ചവനായാലും, ഏത് ദേശത്ത് ജനിച്ചവനായാലും, ഏത് വർഗത്തിലോ വർണ്ണത്തിലോ ഏത് സാമ്പത്തിക ശേഷിയുള്ളവനായാലോ ഇവിടെ ജനിക്കുന്ന സകലരും സകലരും പാപികളായി ഭൂമിയിൽ ജനിക്കുന്നു. പാപിയായ മനുഷ്യന് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ കർമ്മമാർഗങ്ങൾക്ക് കഴിയില്ല, ആചാരങ്ങൾക്ക് കഴിയില്ല, അനുഷ്ഠാനങ്ങൾക്ക് കഴിയില്ല. ഒരു വിധത്തിലുള്ള മതാനുഷ്ഠാനങ്ങൾക്കും കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും കൗൺസിലിംഗ് സെന്റേഴ്സിനും ഒരു മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. പാപത്തിൽ നിന്നൊരു മനുഷ്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരുവനേ ഉള്ളൂ ഈ ഉലകത്തിൽ, അത് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവാ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യർക്കും പാപമോചനമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിന്റെ രക്തത്താൽ നിങ്ങളുടെ കടും ചുവപ്പായ ഏത് പാപത്തെയും വെൺമഞ്ഞു പോലെ വെളുപ്പിക്കുവാൻ അവർ കഴിയും. ലോകം നിങ്ങളോട് ക്ഷമിക്കില്ല, നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ക്ഷമിക്കില്ല, കോടതി നിങ്ങളോട് ക്ഷമിക്കില്ല. എന്ന ഏത് പാപിയെയും ക്ഷമിക്കുകയും ഏത് പാപിയോടും മനസ്സലിവ് കാട്ടുന്ന ഏത് പാപിക്കും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുന്ന ഒരുവനുണ്ട്. അവനിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുകയാ. സൗജന്യമായി പാപമോചനം പ്രാപിച്ച് സൗജന്യമായി ഈ രക്ഷ സ്വന്തമാക്കി നിങ്ങൾക്കും നിത്യജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയും. നിത്യമായ സമാധാനം അനുഭവിപ്പാൻ കഴിയും, നിത്യമായ സന്തോഷം അനുഭവിപ്പാൻ കഴിയും. ഇന്നുവരെയും നിങ്ങൾ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിട്ടില്ലെങ്കിൽ, ഇന്നുവരെയും നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനം അനുഭവിപ്പാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ അല്പമായി ഒന്ന് ശ്രദ്ധിക്കണമേ. എത്രയോ മഹാരഥന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ഗാന്ധിജിയും നെഹ്റുവും സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടലും അടക്കമുള്ള ഒത്തിരി മഹാരഥന്മാർ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്. എന്നാൽ അവർക്കാർക്കും കഴിയാത്തത്, ഉലകത്തിൽ വന്നിട്ടുള്ള മറ്റൊരു വ്യക്തിക്കും കഴിയാത്തത് യേശു ക്രിസ്തുവിന് മാത്രം കഴിഞ്ഞ ഒന്നാണ് പാപത്തിന്റെ മോചനം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, യേശു ക്രിസ്തു സകല മഹാന്മാരിൽ നിന്നും വ്യത്യസ്തരായി നിൽക്കുന്നു.
ഇവിടെയുള്ള ഒരു മഹാരഥന്മാരും ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും മനുഷ്യന്റെ പാപത്തിനു വേണ്ടി മരിച്ചിട്ടില്ല. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി, അവൻ ചെയ്തു കൂട്ടിയ സകല പാപത്തിന്റെയും പരിഹാരത്തിനായി കാൽവരിയുടെ മലമുകളിൽ യേശു എന്നേക്കുമായി സകല മനുഷ്യനും വേണ്ടി അവൻ യാഗമായി മാറി. യേശുവിന്റെ യാഗത്താൽ സകല മനുഷ്യനും സൗജന്യമായി പാപമോചനം ലഭിക്കുവാനിടയായി. ഇനി പാപമോചനത്തിനായി തീർത്ഥാടനം നടത്തണ്ട, പാപമോചനത്തിനായി കർമ്മങ്ങൾ ചെയ്യേണ്ട, പാപമോചനത്തിനായി ആചാരങ്ങൾ നടത്തണ്ട, ക്ഷേത്രങ്ങൾ കയറണ്ട, പള്ളികൾ കയറണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവേ, നീ ദൈവമാണ്, നീ ദൈവപുത്രനാണ്, നീ എന്റെ ജീവിതത്തിലേക്ക് വരണമേ, എന്റെ പാപത്തിനെ ഒന്ന് പരിഹരിപ്പാൻ നീ ഒന്ന് ഇടപെടണമേ എന്ന് ഒരു വാക്ക് ഇന്ന് പകൽ ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ തയ്യാറായ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്ന നിങ്ങളുടെ ഏത് കടും ചുവപ്പായ പാപത്തെയും വെൺമഞ്ഞു പോലെ വെളുപ്പിച്ച് നിങ്ങളെ ശുദ്ധീകരിപ്പാൻ കഴിയുന്ന, ഇതുപോലെ മാനവരാശിയെ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരുവനുമില്ല. ആ യേശുവിനെ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാ. എത്രയോ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്ക് ഈ ദേശം വേദിയായിട്ടുണ്ട്. എത്രയോ സാംസ്കാരിക നായകന്മാരുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അതിനൊന്നും കഴിയാത്തത് ഈ സുവിശേഷത്തിന് കഴിയും. എത്രയോ പേരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന സന്ദേശം, എത്രയോ ക്രിമിനലുകളെ മനുഷ്യരാക്കി മാറ്റിയ സന്ദേശം, എത്രയോ കുടുംബങ്ങൾക്ക് സമാധാനം പകർന്ന സന്ദേശം, എത്രയോ വ്യക്തികളെ ജീവിതത്തിന്റെ പുതിയ പാതയിലേക്ക് കൊണ്ടുവന്ന സന്ദേശം, ഈ യേശു ക്രിസ്തുവിന്റെ സന്ദേശം. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. പാലസ്തീന്റെ പച്ചമണ്ണിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. സകല മഹാന്മാരുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോ ഇന്നും തുറന്നു കിടക്കുന്ന ഒരു കല്ലറ, അത് യേശു ക്രിസ്തുവിന്റെ കല്ലറയാ. മരണപാശങ്ങൾക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. മരണത്തെ തോൽപ്പിച്ച്, അവസാനത്തെ ശത്രുവായ മരണത്തെയും തോൽപ്പിച്ച് യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പകലും ജീവിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് കൊണ്ട് യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവൻ കുരുടന്മാരുടെ കണ്ണുകളെ തുറന്നു, ചെകിടന്മാരുടെ ചെവികളെ തുറന്നു, മുടന്തന്മാരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കുഷ്ഠരോഗികൾക്ക് സൗഖ്യമാക്കിയെങ്കിൽ യേശു ഇന്നും രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ഇന്നും പാപികൾക്ക് പാപമോചനം നൽകുന്നു. യേശു ഇന്നും ജീവിക്കുന്നു. ഒരുപക്ഷെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരായിരിക്കാം നിങ്ങൾ. ഇനി രക്ഷയൊന്നുമില്ല, ഈ കടഭാരത്തിൽ നിന്ന് ഞാൻ പുറത്തു വരത്തില്ല, ഇനി എൻ്റെ കുടുംബത്തിൽ സമാധാനം വെളിപ്പെടത്തില്ല, ഇനി എൻ്റെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകില്ല എന്നൊക്കെ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ മനസ്സിൽ പറയുന്നവരായിരിക്കാം. അങ്ങനെ എത്രയോ പേർ ആത്മഹത്യയിലേക്ക് കടന്നുപോയി. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് പകരക്കാരനായി ഒരുവൻ കാൽവരിയിൽ മരിച്ചു. എനിക്കും നിങ്ങൾക്കും പകരക്കാരനായി ഒരുവൻ കാൽവരിയിൽ മരണം ആസ്വദിച്ചു. അതുകൊണ്ട് ഇനി നിങ്ങൾ മരിക്കണ്ട, നിങ്ങൾ ഇനി ആത്മഹത്യ ചെയ്യണ്ട. യേശുവിൽ വിശ്വസിക്കുക, സമാധാനം കൈക്കൊള്ളുക, സന്തോഷം കൈക്കൊള്ളുക, ആത്മരക്ഷ പ്രാപിക്കുക, പാപമോചനം പ്രാപിക്കുക, രോഗസൗഖ്യം പ്രാപിക്കുക, സമാധാനം കൈക്കൊള്ളുക.
ഈ സന്ദേശം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിന്റെ നിത്യമായ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, പാപരക്ഷയിലേക്ക്, ആത്മരക്ഷയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
വരിക വരിക സഹൃദയരെ, ഈ ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്നും വരുവാനുള്ള കോപത്തിൽ നിന്നും വിടുവിക്കുന്ന ക്രിസ്തുയേശുവിൽ കൂടിയുള്ള നിത്യരക്ഷ കരഗതമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ ഈ അനുഗ്രഹീതമായ സന്ദേശത്തെ കാതോർത്ത് നിങ്ങളേവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഓർമ്മിച്ചുകൊണ്ട് ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ക്രിസ്തുവിൽ പ്രസിദ്ധനായ പാസ്റ്റർ ജെറോം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, നിങ്ങളെ ആശീർവദിക്കുന്നതായിരിക്കും.
പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കണ്ണുകളടയ്ക്കാം. നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ, സ്നേഹിത, നിനക്ക് സമാധാനമില്ലയോ? സന്തോഷമില്ലയോ? നിന്റെ കുടുംബ ജീവിതം തകർന്നതാണോ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം തലവണക്കാം. സർവശക്തിയുള്ള ദൈവമേ, ആകാശമുണ്ടാക്കിയ ദൈവമേ, പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവമേ, ഈ സന്ധ്യാസമയം ഈ ശബ്ദം ചിലരുടെ ജീവിതത്തിൽ ആശ്വാസത്തിനും സമാധാനത്തിനും കാരണമാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ കർത്താവ് ഈ സന്ധ്യാസമയം വചനം പറയുവാൻ നിന്റെ ദാസനെ ശക്തീകരിച്ചല്ലോ. ഞങ്ങളുടെ വാഹനം അടുത്ത സ്ഥലത്തേക്ക് കടന്നു പോകുന്നു. തിരുസാന്നിധ്യം കൊണ്ട് പൊതിയണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.